ഇന്ത്യയിൽ നിന്ന് ജോബ് വിസയിൽ ബഹ്റിനിലേക്ക് വന്ന ഒരു വ്യക്തിയെ ഇവിടെ നിന്നും എയർപോർട്ടിൽ വെച്ച് ഉദ്യോഗസ്ഥർ മടക്കി ഇന്ത്യയിലേക്ക് അയച്ച ഒരു സംഭവവും അതിനുണ്ടായ ഒരു കാരണത്തെക്കുറിച്ചും തീർച്ചയായും നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഇന്ന് bahrain Vartha ഇക്കാര്യം ആദ്യം നിങ്ങളോടൊന്ന് സൂചിപ്പിക്കുകയാണ്. നാട്ടിൽ നിന്ന് പാസ്പോർട്ടിൽ ജോബ് വിസ സ്റ്റാമ്പ് ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇവിടെ വന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സമയത്താണ് ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ നിരവധി ഫേക്ക് ആയിട്ടുള്ള വർക്ക് പെർമിറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല ആളുകളെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഇത് വ്യാജമായ ഒരു വിസയാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ആ വ്യക്തിയെ നാട്ടിലേക്ക് തന്നെ തിരികെ അയച്ചത്. ഒട്ടനവധി സംഭവങ്ങൾ സമീപകാലത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ bahrain അതോറിറ്റീസ് തന്നെ ജോലി സംബന്ധമായി ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനികളിലേക്ക് മാത്രം വരിക. നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് പറഞ്ഞതാണ് വിസിറ്റ് വിസയിലൊക്കെ വരുന്ന ആളുകളോട്. അപ്പം അതല്ലാതെ ജോബ് വിസയിൽ വരുന്നവരാണെങ്കിലും പല ആവർത്തി നമ്മൾ വരുന്ന ആ ഒരു വിസയുടെയും മറ്റും ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വരാനാണ് അവരും ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിൽപ്പനയൊക്കെ തടയാനായി നടത്തുന്ന ഊർജിതമായ ചില ക്യാമ്പയിനുകളെക്കുറിച്ച് മുൻപ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ബഹ്റിനിലെ ആന്റി നർക്കോട്ടിക് വിഭാഗം ഈ അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഒരു വിവരമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ബഹ്റിനിൽ ഇങ്ങനെ ഒരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിപണനം നടക്കുന്നു എന്നുള്ളൊരു സൂചന ഒരു വ്യക്തി ഉദ്യോഗസ്ഥരെ അറിയിക്കുകയാണ്. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം ഈ വിവരം അറിയിച്ച ആളെ തന്നെ മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ആ ആളുകളുടെ അടുത്തേക്ക് വിട്ടു. 35 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഈ വ്യക്തി ചെന്ന സമയത്ത് അവർ പറഞ്ഞു 30 ദിനാറിന് ഹെറോയിൻ നൽകാമെന്ന് പറഞ്ഞ ആ ഡീലൊക്കെ ഉറപ്പിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആന്റി നർക്കോട്ടിക് വിഭാഗത്തിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി ഒരു സീക്രട്ട് ഓപ്പറേഷൻ നടത്തുകയാണ്. അങ്ങനെ പറഞ്ഞുറപ്പിച്ച ഡീല് പ്രകാരം സാധനം വാങ്ങാനായി ഇവർ ചെല്ലുന്നു. പണം കൈമാറിയ ആ ഒരു മൊമെന്റിൽ തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. 24ഉം 25ഉം ഒക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഈ കേസിൽ പിടികൂടിയിരിക്കുന്നത്. മറ്റ് രണ്ടുപേരെയും ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീട് കേന്ദ്രീകരിച്ചാണ് ഇവരിതിൻ്റെ വിൽപ്പനയും മറ്റും നടത്തിയിരുന്നത്. വീട്ടിലിവർ റെയ്ഡിന് ചെന്നപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിച്ച അബോധാവസ്ഥയിൽ ഒരു സ്ത്രീയെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ 4 പേരും ഏഷ്യക്കാരാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കേസ് 27-ാം തീയതി ഹൈ ക്രിമിനൽ കോർട്ട് പരിഗണിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് KMCC Bahrain 66 ലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ്. ഇങ്ങനൊരു പ്രഖ്യാപനം നടന്ന് വെറും 10 ദിവസത്തിനുള്ളിലാണ് ഇത്രയും വലിയൊരു തുക സമാഹരിച്ച് കൊടുക്കാനായത്. അപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചെറുതും വലുതുമായ സംഭാവനകളും ഒക്കെ നൽകിയ എല്ലാ ആളുകളോടുമുള്ള ഹൃദയം നിറഞ്ഞൊരു നന്ദി അറിയിച്ചിരിക്കുകയാണ് KMCC Bahrain acting president Aslam Vadakara, acting general secretary Gafoor Kaipamangalam എന്നിവർ. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ഏകദേശം 2,66,000 കുട്ടികളാണ് ബഹ്റിനിലെ വിവിധ സ്കൂളുകളിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തുണ്ടാകാവുന്ന വലിയൊരു ഗതാഗതത്തെക്കുറിച്ചും അതുപോലെ അത് അപകടരഹിതമാക്കാനും ഏറ്റവും സുഗമമായി നടത്താനുമൊക്കെയായി ചില ക്യാമ്പയിനുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിനിൽ പ്രധാനമായും ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ് ആണ് ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പോൾ വാഹനം ഓടിക്കുന്ന എല്ലാവരെയും കേന്ദ്രീകരിച്ചാണത് നടത്തുന്നത് എന്നുണ്ടെങ്കിലും ഡെലിവറി റൈഡർമാരെയും ഹെവി വെഹിക്കിൾ ഡ്രൈവേഴ്സിനെയും പബ്ലിക് ബസ് ഓടിക്കുന്ന ആളുകളെയും ഒക്കെയാണ് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനിൽ അവരിപ്പോൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇവരെ കേന്ദ്രീകരിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഏറ്റവും അപകടരഹിതമാക്കാൻ വേണ്ടിയുള്ള ഊർജിതമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. നമ്മൾ താമസിക്കുന്ന വീടുകളിലാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും മെയിൻ്റനൻസ് എന്ന് പറയുന്നത് എത്രത്തോളം അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ AC മെയിൻ്റനൻസോ പ്ലംബിംഗ് വർക്കുകളോ ഇലക്ട്രിക്കൽ വർക്കുകളോ ഒക്കെ ആവശ്യം വരുന്ന സമയത്ത് ആരെ വിളിക്കുമെന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യമില്ല. ബഹ്റിനിൽ വർഷങ്ങളുടെ ഒരു സേവന പാരമ്പര്യമുള്ള ഏറ്റവും മികച്ച ഫീഡ്ബാക്കുകൾ മാത്രം നേടിക്കൊണ്ടിരിക്കുന്ന അൽ റഹ്ബോത്ത് എയർ കണ്ടീഷൻ കമ്പനിയുടെ സേവനത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രാവും പകലും, അതായത് 24 അവേഴ്സിൽ ഏതൊരു സമയത്ത് പോലും നിങ്ങൾക്ക് ഇവരുടെ ഒരു സേവനം പ്രയോജനപ്പെടുത്താം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവർ അവരുടെ ഒരു മൊബൈൽ യൂണിറ്റ് ഇതിനു വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി നമുക്ക് വേണ്ട സർവീസുകൾ ചെയ്തു തരും. മികച്ച നിരക്കിലും മികച്ച സർവീസാണ് ഇവർ ചെയ്തു തരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. Bahrain Vartha evening updates 2024 August 22.